അറിഞ്ഞില്ലേ? നെറ്റ്ഫ്ലിക്സ് ജനപ്രിയ വൈബ് ഷോ സ്ക്വിഡ് ഗെയിമിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും സീസണിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഓ ഇത് പറയുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഹലോ, നിങ്ങളിത് ചുമ്മാ ഇരുന്ന് കാണാതെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, ഇനി അതും അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ please. Hi friends, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ദക്ഷിണ കൊറിയൻ സർവൈവൽ ത്രില്ലർ സീരീസ് നാടകീയമായ ഒരു സമാപനം വാഗ്ദാനം ചെയ്യുന്ന ഫസ്റ്റ് ലുക്ക് ടീസറിനൊപ്പം റിലീസ് തീയതി പ്രഖ്യാപിച്ചു. 2024 ഡിസംബർ 26-ന് പൂർത്തിയായ സീസൺ 2 7 എപ്പിസോഡുകളാണ് ഉണ്ടായിരുന്നത്. സീസൺ 2-ഉം സീസൺ 3-യും ഒന്നിച്ചാണ് ചിത്രീകരിച്ചത്. അതിനാൽ തന്നെ 2025-ൽ ഷോ മൂന്നാം സീസൺ ഇറങ്ങുമെന്ന് നേരത്തെ നെറ്റ്ഫ്ലിക്സ് വ്യക്തമാക്കിയിരുന്നു. 2021-ൽ ഷോയുടെ അപ്രതീക്ഷിത വിജയത്തെ തുടർന്ന് ഏകദേശം 3 വർഷമെടുത്താണ് സീസൺ 2 വന്നത്. എന്നാൽ സീസൺ 3-ക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. 2025 ജൂൺ 27-ന് മൂന്നാം സീസൺ ഇങ്ങെത്തും. ഈ സീനൊന്ന് കളറാക്കാൻ. ഡിസംബറിൽ റിലീസ് ചെയ്തതിന് ശേഷം സ്ക്വിഡ് ഗെയിം സീസൺ 2 173 ദശലക്ഷത്തിലധികം വ്യൂവേഴ്സും 1.2 ബില്യൺ മണിക്കൂറിലധികം കാഴ്ച സമയവും നേടിയിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും അധികം ആളുകൾ കണ്ട രണ്ടാമത്തെ ഇംഗ്ലീഷ് ഇതര പരമ്പരയാണ് അതന്നെ. ഈ ഷോ ആദ്യ സീസൺ മുതൽ വൻ വിജയമായിരുന്നു. അത് നെറ്റ്ഫ്ലിക്സ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട പരമ്പരയായി മാറുകയും 17 എമി നോമിനേഷനുകൾ നേടുകയും മാത്രമല്ല രണ്ടോളം പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സ്ക്വിഡ് ഗെയിം കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ പറയണ്ടല്ലോ, മുന്നേ പറഞ്ഞതല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.